Hello and welcome back to Shebie's podcast. Today I want to talk about football. Football എന്ന് പറയുമ്പോൾ ആദ്യം എന്റെ മനസ്സിൽ വരുന്നത് നമ്മൾ വൈകുന്നേരം പന്ത് കളിക്കാൻ പോണേ. ഇപ്പൊ അല്ലട്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പന്തളിയുടെ സമയം ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കാരം. പക്ഷെ ഓരോരുത്തർ വന്ന് കളി തുടങ്ങുമ്പോത്തിന് ഒരു അഞ്ചര ആറ് മണി എന്തായാലും ആവും കളി തുടങ്ങാൻ. ആറര ആകുമ്പോ മഗ്‌രിബിന്റെ ബാങ്കും കൊടുക്കും. ഇതൊന്നല്ല രസം. കളിക്കാൻ പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉപ്പ പറഞ്ഞിട്ടുണ്ടാവും, ഇജ് കളിക്കാൻ പോയിക്കോ, പക്ഷെ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുമ്പോത്തിന് പെരെ കയറിയിട്ടില്ല, എന്റെ കാല് ഞാൻ തച്ചു മുറിച്ചു. പക്ഷെ നമ്മളുണ്ട് കേൾക്കണേ, നമ്മളൊരു ഏഴേകാല് ഏഴരക്കെ ആകുമ്പോൾ കളി കഴിഞ്ഞ് വീട്ടിൽ എത്തുക. അപ്പൊ ഉപ്പ ഉണ്ടാവും സിറ്റ് ഔട്ടിൽ ഇരിക്കണേ. എന്നിട്ട് വീടിന്റെ ബാക്കിലൂടെ ഇക്കാരം ഉള്ളിലേക്ക് കയറാം. ചില ദിവസം നല്ല അടി കിട്ടും, പക്ഷെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആയിക്കാരം. എന്റേത് മാത്രല്ല, ഏകദേശം എല്ലാവരും അവസ്ഥ ഇത് തന്നെ ആയിക്കാരം. ഓക്കെ ഫൈൻ, നിങ്ങൾ ഫുട്ബോളിൽ ആരുടെ ഫാനാണ്? ഞാൻ മെസ്സി ഫാനാണ് കേട്ടോ. നമ്മൾ മെസ്സി ഫാൻസും റൊണാൾഡോ ഫാൻസും നെയ്മർ ഫാൻസും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് തല്ല് പതിവാണ്. ഞങ്ങൾ മെസ്സി ഫാൻസ് പറയും, പന്ത് കൊണ്ട് മഴവില്ല് വിരിക്കണ വേറൊരു പ്ലെയർ ഈ ദുനിയാവിലില്ല. അപ്പൊ റൊണാൾഡോ ഫാൻസ്, ക്രിസ്ത്യാനോന്റെ അത്ര പവർ ഷൂട്ട് അത് ഒരു മെസ്സിക്കും ഇല്ല. അപ്പൊ നെയ്മർ ഫാൻസ് പറയും, നെയ്മറിന്റെ അത്ര സ്കില്ല് വേറെ ഏത് പ്ലെയർക്കാ ഉള്ളത്, എന്തൊക്കെയാണല്ലേ. ബട്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്ങനത്തെ ചർച്ചകൾ കുറവാണ്. ഇപ്പൊ നാട്ടിലെ ഗ്രൗണ്ടിൽ കളിച്ചിട്ട് തന്നെ കുറച്ച് കാലമായി. ഇപ്പൊ ഇടയ്ക്ക് ടർഫിൽ കളിക്കാൻ പോലെ തന്നെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഭയങ്കര മോശം കളിയാ. പക്ഷെ കളി അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റൂല. പന്തളി അത് നമ്മുടെ ചോരയിലുള്ളതാ. അപ്പോ അടുത്തൊരു പോഡ്കാസ്റ്റിംഗ് വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. ബൈ.